ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവേളകൾ അടുക്കുമ്പോഴും കാലിയായി സപ്ലൈകോ വിപണി. സബ്സിഡി സാധനങ്ങളില്ലാത്തതിൽ വലഞ്ഞ ഉപഭോക്താക്കൾ. അവശ്യ സാധനങ്ങൾക്കായി നിരവധി തവണ സപ്ലൈകോയിൽ കയറി ഇറങ്ങിയെങ്കിലും ഉൽപ്പന്നങ്ങൾ ലഭിക്കാത്തതിന്റെ നിരാശയിലാണ് സാധാരണക്കാർ.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇനിയും എത്തിയിട്ടില്ല. സാധാരണക്കാരന് ആശ്വാസമായിരുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളിൽ കട്ടപ്പന സപ്ലൈകോ പീപ്പിൾസ് ബസാറിലുള്ളത് കടല, വെളിച്ചെണ്ണ, അരി, മല്ലി എന്നിവ മാത്രമാണ്. ഓണത്തിനു മുമ്പേ തുടങ്ങിയ ക്ഷാമം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ്. ഒപ്പം ഉഴുന്ന്, മുളക്, പയർവർഗ്ഗങ്ങൾ എന്നിവയെല്ലാം കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. സാധനങ്ങൾക്കായി ഉപഭോക്താക്കൾ സപ്ലൈകോ സ്റ്റോറുകളിൽ പലതവണ കയറിയിറങ്ങി നിരാശരായി മടങ്ങുന്ന സാഹചര്യമാണുള്ളത്. സ്റ്റോക്ക് എന്ന് വരുമെന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ജീവനക്കാർക്കും കഴിയുന്നില്ല. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ ക്ഷാമം തുടരുമ്പോൾ വിലക്കുറവ് ലഭിക്കേണ്ട സാധനങ്ങൾക്ക് പോലും ഇരട്ടിയിലേറെ വില നൽകി സ്വകാര്യ വിൽപ്പന സ്ഥാപനങ്ങളെയും സൂപ്പർ മാർക്കറ്റുകളെയും മറ്റും ആശ്രയിക്കേണ്ട ദുരവസ്ഥയിലാണ് ജനങ്ങൾ.
ഇവിടെ ഞാനിപ്പം മൂന്നാം പ്രാവശ്യം വേണ്ട ഉഴുന്നുമില്ല, കടല വേണ്ടപ്പെട്ട ഒന്നുമില്ല. ആവശ്യമുള്ള മാറി അടുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എങ്ങനെ മാറി നടത്തുന്നത് ചേട്ടൻ? ഓക്കെ.
എത്ര വരുമ്പോൾ എന്നാന്ന് അവർ പറയുന്നത്? ഇല്ലെന്നാണ് പറയുന്നത്.
ഇതിന് താൻ കാണുന്നില്ല, ചോദിക്കുമ്പോൾ പറയുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലെന്ന് കാരണം അറിയാമല്ലോ. സംശയം ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയും. പിന്നെ ഈ മാസം വരെയും ചോദിക്കുമ്പോൾ ഒരു പിടിയില്ലെന്നാണ് പറയുന്നത്.
ഈ ക്രിസ്മസ്, ഈസ്റ്റർ, ന്യൂ ഇയർ ഒക്കെ വരുന്നതുകൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ലേ ഇതില്ലാത്തതുകൊണ്ട്?
തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ക്രിസ്മസ് അടുത്ത് അടുത്ത് വന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ആവുക.
ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമമായതോടെ തൊഴിൽ നഷ്ടമാകുന്ന സ്ഥിതിയിലാണ് പാക്കിംഗ് ദിവസവേതന ജീവനക്കാർ. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് പാക്കിംഗ് ആവശ്യമുള്ളത്. ഇവയ്ക്ക് ക്ഷാമമായതോടെ പാക്കിംഗ് ജോലിയും ആവശ്യമില്ലാതെയായി. വിൽപ്പന കേന്ദ്രങ്ങളിൽ കച്ചവടം കുറഞ്ഞതോടെ ദിവസ വേതനക്കാരുടെ തൊഴിലും ഭീഷണിയിലായി. അവശ്യ സാധനങ്ങൾ സപ്ലൈകോ കേന്ദ്രങ്ങളിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാരുടെ സംഘടന മുമ്പ് സമരം നടത്തിയിട്ടും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. വരും ദിവസങ്ങളിലും നിലവിലെ സ്ഥിതി തുടർന്നാൽ സപ്ലൈകോ വിപണി അടച്ചുപൂട്ടേണ്ട അവസ്ഥയാകും ഉണ്ടാകുക. News bureau, Kattappana.